ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
രാജ്യം അഭിമുഖീകരിക്കുന്നത് നിർണായകമായ തെരഞ്ഞെടുപ്പെന്ന് കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ.
രാജ്യത്തിന്റെ സ്വതന്ത്രാനന്തര ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിനെയാണ് ഇത്തവണ അഭിമുഖീകരിക്കുന്നതെന്ന് കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ അഭിപ്രായപ്പെട്ടു. യുഡിഎഫ് പൊന്നാനി മുനിസിപ്പൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നാനി ആർവി ഓഡിറ്റോറിയത്തിലായിരുന്നു കൺവെൻഷൻ സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർത്ത് ഏകതാവാദത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിനെതിരായ പോരാട്ടമാണ് ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. രാജ്യത്തിന്റെ പൈതൃകത്തെ കാത്തുസൂക്ഷിക്കാനുള്ള പോരാട്ടം കൂടിയാണിത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾക്ക് കരുത്തു പകരേണ്ടതുണ്ട്. മതേതര വിശ്വാസികളുടെ ബാധ്യതയാണിതെന്നും എംഎൽഎ ഓർമ്മിപ്പിച്ചു. പൊന്നാനി എഴുവത്തിരുത്തി കമ്മിറ്റികളുടെ രൂപീകരണവും ബൂത്ത് കൺവീനർമാരുടെ പ്രഖ്യാപനവും ചടങ്ങിൽ വെച്ച് നടന്നു.
ഈ തെരഞ്ഞെടുപ്പിനുള്ള അതീവ ഗൗരവാവസ്ഥ എന്താണ് എന്ന് ബോധ്യമുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. അത് നിങ്ങൾ മുഖം നോക്കിയാൽ തന്നെ മനസ്സിലാക്കും. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇനി നമുക്ക് താഴേക്ക് കൊണ്ടുപോകേണ്ടത്. ഇവിടെ ഒരു കണക്കിന് വന്നാൽ 52 വാർഡുകളിൽ നിന്നായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും മറ്റു ഘടകകക്ഷികളായ ആളുകളുണ്ടെങ്കിൽ അവരുടെയും ഒക്കെ വാർഡ് തലത്തിലെ ഒരു ആറോ ഏഴോ ഭാരവാഹികൾ എങ്ങനെ എണ്ണി പറഞ്ഞാൽ, അതിങ്ങനെ നോക്കിയാൽ ഇതിന്റെ നേതാക്കന്മാരാണ് പുറത്തു കൂടിയിട്ടുള്ളത്. നേതാക്കന്മാർക്ക് എന്തിനാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരു ചൊല്ലുണ്ട്, ബസരിക്ക് എന്തിനാ കാരക്ക കായ്ക്കുന്നത്, ബസരിയിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ മാതിരിക്ക് നിങ്ങളിങ്ങനെ കണ്ടാൽ തന്നെ നിങ്ങളോട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഒന്നും ബോധ്യപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി പ്രസംഗിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിലുള്ള ആ ഒരു നിങ്ങൾ എത്തി നിൽക്കുന്ന ആ സ്ഥലത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ തന്നെ മതി. ഈ രണ്ട് കാര്യം എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിന്റെ ഇടയ്ക്ക് പ്രഖ്യാപനം എന്ന് വരും എന്ന് നമുക്കറിയില്ല. 12-നോ 11-നോ കണ്ട് നോമ്പ് വരും. ഒരു മാസം നമ്മളിടയിൽ കുറെ ആളുകൾക്ക് ഇതേപോലെ സജീവമായ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാകും. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കൺവെൻഷനൊക്കെ ഇങ്ങനെ കൂടി നാളെ സെൻട്രൽ കമ്മിറ്റിയുടെ ഇലക്ഷൻ കൺവെൻഷനും ഒക്കെ നടന്നിങ്ങനെ പൂർത്തീകരിച്ച് ഇങ്ങനെ ഇങ്ങനെ ഉയർത്തി ഇങ്ങനെ വന്ന് പിന്നെ നോമ്പാവുമ്പോൾ ഇതൊക്കെ പറ്റാൻ തളർന്നു പോകുന്ന സാഹചര്യം ഉണ്ടാവണ്ട. അതിങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകും. വാർഡ് തലത്തിൽ രാവിലെ ഉച്ചയ്ക്ക് മുമ്പായി കുടുംബ സദസ്സുകൾ സംഘടിപ്പിക്കാം. വൈകുന്നേരം വേണമെങ്കിൽ ഇഫ്താറോട് കൂടിയുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കാം.
കുഞ്ഞു മുഹമ്മദ് കടവനാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C Haridas, Ahmed Bafaqi Thangal, Sayyid Muhammad Thangal, Jayaprakash, Nabeel Neythallur, P K Ashraf, K R Razak, T K Ashraf, V V Hameed, U Muneeb, V Chandravalli, P B V, Farhan B M, Unnikrishnan Ponnani തുടങ്ങിയവർ സംബന്ധിച്ചു.